അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നല്ലൊരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പലഹാരച്ചാലും പോലെ നല്ല മെനക്കെടുള്ളൊരു പലഹാരമാണ്. തിന്നാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പലഹാരം. അപ്പോൾ പണ്ടത്തെ മോഡൽ അങ്ങോട്ട് ഉണ്ടാക്കുക. അപ്പം ആരും ഇങ്ങനെയൊന്നും ഉണ്ടാക്കലുണ്ടാവില്ല, ചിലപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നല്ലാതെ. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ടോ. വന്ന പാട് ഇതാ തക്കാളി നുറുക്കുന്ന അടുപ്പത്ത് വെക്കട്ടെ. കാരണം നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു മത്തിപ്പുളി വെക്കാനാണ് ഒരുങ്ങണത്. അതുപോലെ തന്നെ നമുക്ക് വൈതനങ്ങ ഉപ്പേരി വെക്കണം. അപ്പം എന്നും പറയണ മാതിരി വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ. അപ്പം അൽഹംദുലില്ലാ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ വീഡിയോക്ക് ലൈക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അങ്ങനെ ഞാനിതാ തക്കാളിയും പച്ചമുളകും നുറുക്കി അതിൽ ലേശം മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ലേശം ഉള്ളി അരിയട്ടെ കേട്ടോ. വൈതനങ്ങ വെക്കാനാണ്. വൈതനങ്ങ ഞാൻ രാവിലെ തന്നെ നുറുക്കി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. എങ്ങനെ അപ്പക്കപ്പം നുറുക്കിയാൽ അതിന്മേൽ കട്ടുണ്ടാവും. നമ്മൾ തിന്നുമ്പോൾ നമ്മളെ നാവൊക്കെ ഒരു ജാതിയാവും. എളുപ്പം വൈതനങ്ങ ഉപ്പേരി ഞമ്മക്ക് മട്ടിക്കും. അപ്പം ഞാനിന്ന് നൂൽപുട്ടാണ് ചുടുന്നത്. ഇന്നലെ നൂൽപുട്ട് ചുട്ടത് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ കമൻറ്റിലുണ്ടായി നൂൽപുട്ട് എന്ത് പൊടിയണ്ടാ ചുട്ടത് എന്നുണ്ടായി. നമ്മൾ സാധാ പച്ചരി കഴുകി പൊഴു മില്ലിൽ നിന്ന് പൊടിപ്പിച്ചങ്ങാണ്ട് നമ്മൾ ചുടുന്ന പത്തിരി പൊടിയാണ് കേട്ടോ. അങ്ങനെ അത് ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ വൈതനങ്ങ തൂമിച്ചങ്ങാണ്ട് വെക്കുകയാണ്. വൈതനങ്ങ എത്രയും നേർത്ത് നുറുക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എന്നാൽ പിന്നെ വൈതനങ്ങ മാത്രം മതി കേട്ടോ ചോറ്റക്ക് കൂട്ടാൻ. അല്ലെങ്കിൽ ആ കട്ടിപ്പുണ്ടെങ്കിൽ വൈതനങ്ങ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും. അങ്ങനെ വിട്ട് നോക്കുമ്പോൾ ചട്ടി നിറച്ചുണ്ട്. അപ്പം അത് വെന്ത് ശരിയാവുമ്പോൾ ചട്ടിയിൽ ലേസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് രണ്ടും അടുപ്പത്തുണ്ടോ. മീൻകറി വെക്കാനുള്ള തക്കാളി ഉണ്ട്, അതുപോലെ വൈതനങ്ങ അടുപ്പത്ത് ഇട്ടതിൻ്റെ ശേഷം താ ഞാൻ ഈ മത്തി ഒന്ന് നേരാക്കി എടുക്കട്ടെ. നല്ല നാടൻ മത്തിയാണ്. പിന്നെ ആകോലിമുള്ളം പൊരിച്ചാനുണ്ട്. അധികം മീൻ തലേന്നാ കിട്ടലാണ് കേട്ടോ. ഒന്ന് ആകോലിമുള്ളം ഇന്നലെ തന്നെയാണ്, മത്തി പിന്നെ കൊടുന്നതാണ്. അതുകൊണ്ടാണ് അത് നേരാക്കി എടുക്കണത്. അങ്ങനെ നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് നല്ല ഉടക്കട്ടെ. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞിട്ട് ഉള്ള കറി വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഒന്നും കൂട്ടണില്ല. ലേശം വെളുത്തുള്ളി ചതച്ചത് മാത്രമേ കേട്ടോ കൂട്ടണു. അപ്പം ഞാൻ ആകോലിമുള്ളൊന്ന് കായം കൂട്ടി വെക്കട്ടെ. ഇതിൽ എത്ര കായം കൂട്ടിയാലും മീൻ ഇങ്ങനെ വെളുത്തുങ്ങാണ്ട് കാണും കേട്ടോ. അപ്പം ഞാൻ നല്ല കൈ വെച്ച് തേച്ച് പൊടിപ്പിക്കാൻ കേട്ടോ. മീനൊക്കെ നല്ല അടി കൂടെ വരഞ്ഞു കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ നമ്മളെ കൈ വെച്ച് നല്ലൊന്ന് തേച്ച് പൊടിപ്പിച്ചാൽ മതിയല്ലോ. കണ്ടില്ല നിങ്ങൾ ഈ പരുവത്തിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പിന്നെ മത്തി ഫുള്ള് കറിയിലിടണ്ട്. മത്തി എത്ര ഇട്ടാലും ഇവിടെ ഭയങ്കര ചിലവാണ്. പിന്നെ നാടൻ മത്തി ആകുമ്പോൾ പറയും വേണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് ഇതാ നമ്മളെ വൈതനങ്ങയൊക്കെ ശരിയായി കിട്ടിയിട്ടുണ്ട്.
ഇടുമ്പോൾ ചട്ടി നിറച്ചുണ്ടായിരുന്നു. ഇപ്പം കണ്ടില്ല നിങ്ങൾ, ലേസുള്ളൂ. ഇപ്പം രണ്ടാൾക്ക് നല്ലപോലെ കുഴച്ച് ചോറ് നണ്ടൊരു വഴുതനങ്ങപ്പേരുണ്ട്. അങ്ങനെ ആ ചട്ടി മാറ്റിയതിൻ്റെ ശേഷം നമ്മൾ ചോറ്റുംകലം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇതാ മീനിൻ്റെ പുളി തിളച്ച് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഒന്ന് മത്തി ഇട്ട് കൊടുത്തിട്ട്, മത്തിയിട്ടാൽ പിന്നെ തോനെ നേരമൊന്നും തിളക്കണ്ടല്ലോ. ഒരു ചെറിയൊരു തള വന്നിട്ട് മാങ്ങി വെക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചിട്ട് ആ മുള്ളുമെന്നൊക്കെ മത്തി ഇങ്ങനെ വേറിട്ട് പോരും കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഒരു ശരിയല്ലേ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലോണം കാഞ്ഞിരുന്നു. അപ്പം അതിന്നൊരു കപ്പ് വെള്ളം ഇങ്ങോട്ട് മുക്കി വെച്ചിട്ട് അരി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ മീൻ പുളി ഇതാ തിളച്ച് വന്നപ്പോൾ ഒരു പുടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തൂമിക്കാതെ വെക്കുകയാണ് നല്ലത്. പച്ച വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചണില്ല, ലേശം വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ മീൻ കറി മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പത്തേക്ക് ഇന്നലത്തെ കറിയാണ്, അതൊന്നും ഇങ്ങോട്ട് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ചൂടാക്കിയിട്ടില്ലെങ്കിൽ ഇത് അങ്ങനെ ഇരിക്കും. ഇപ്പം ചൂടാക്കിയ അവൾക്ക് അഥവാ നൂൽപുട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടും ചെയ്തോളും. ഇറച്ചിക്കറിയാണ് കേട്ടോ, നല്ല രസമാണല്ലോ. അതിൻ്റെ ശേഷം ഞാൻ മീൻ പൊരിച്ചാൻ വെക്കുകയാണ്. രണ്ട് മീനുള്ളൂ പൊരിച്ചത്, ബാക്കി നമുക്ക് വൈകുന്നേരത്ത് പൊരിച്ചാൽ. കാരണം എന്താ വെച്ചാൽ ശാലുവിനും മോനൂനും ചൂടോടുക്കനെ തിന്നാൻ കൊടുക്കാനാണ് കേട്ടോ. ഈ മീനൊക്കെ ചൂടോടുക്കനെ തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിരാവിലെയല്ലേ പൊരിച്ചത്, ചിലപ്പം ഞാൻ ഒന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചും ചിലപ്പം ഇങ്ങനെയൊക്കെ കാട്ടും. അതൊക്കെ നമ്മളെ മൂഡിനനുസരിച്ച് ചെയ്യും കേട്ടോ. പിന്നെ ചട്ടിയിൽ നാല് മീനിടാനുള്ള സ്ഥലമില്ല. ഇനി വൈകുന്നേരത്തെ എങ്ങനെയായാലും രണ്ടെണ്ണോ മൂന്നെണ്ണോ പൊരിച്ചെടുക്കുകയേ ചെയ്യുള്ളൂ. അങ്ങനെ ഞാൻ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മളെ ചോറ് എളുപ്പം വെന്തിട്ടുണ്ട്. റേഷൻ കടയിൽ തരിയാകുമ്പോൾ ഇതാണ് നല്ല നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ പൈസനേന് തിന്നട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് എത്ര തിന്നാലും എളുപ്പം എളുപ്പം ദഹിച്ചും. നമ്മൾ ഈ കുറുവരി വെച്ചാൽ ഇവിടെ ആർക്കും പറ്റൂല കേട്ടോ. ഞങ്ങൾ പെരുന്നാക്ക നോക്കുള്ളൂ കുറുവരി വെക്കുക. പെരുന്നാക്കന്നെ കുറുവരി വെച്ചാൽ മക്കൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. മക്കൾ ആദ്യം തന്നെ പറയും ആ കുറുവരി വെക്കണ്ടാന്ന്. അങ്ങനെ ഞാൻ ചോറ് വാർക്കണതിന് മുന്നേ അതിനൊരു കൊട്ടക്കായിൽ ചോറ് ഊറ്റിയിട്ട് ഇതാ നമ്മളെ മോനൂന് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുക്കളപ്പണി ഇന്ന് ഒന്നുപാട് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു കാര്യം മനസ്സിൽ കരുതി അത് അതുപോലെ ചെയ്യണം. അപ്പം ഞാൻ പൂവട ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ പൂവട ചുട്ടിട്ട് മക്കൾക്കൊന്നും തികഞ്ഞിട്ടില്ല, ആർക്കും തികഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ നായി പൊടി എടുത്തിട്ടാണ് പൂവട ചുട്ടത്. അപ്പോൾ അത് തികഞ്ഞിട്ടില്ല. മത്തിപ്പുളി നല്ല ടേസ്റ്റാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. പിന്നെ അതുപോലെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പല പല കറി, ഇറച്ചിക്കറി ഒന്നും കൂട്ടിയാൽ ശരിയാവില്ല. അതിനും വേണ്ടി ഈ മത്തിപ്പുളി ഒന്നും എത്ര കൂട്ടിയാലും എനിക്ക് മടുക്കൂല കേട്ടോ. അങ്ങനെ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാ പുറം പണിയും കഴിഞ്ഞ് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ളുഹയൊക്കെ നിസ്കരിച്ചിട്ട് ആ വീണ്ടാമതും അടുപ്പത്തേക്ക് ഇറങ്ങിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ചോദിച്ചു എന്തിനാ ഇത്ര നേരത്തെ ഉണ്ടാക്കണത്, വൈകുന്നേരത്തെ ഉണ്ടാക്കിയാൽ നടക്കൂല. കാരണം ഇതിനൊരുപാട് പണിയാണ്. പിന്നെ അതല്ല സ്കൂൾ കുട്ടികൾ വന്നാൽ പറയേണ്ടില്ല കേട്ടോ. ഓലും ഒക്കീനും കൂടും ചെയ്യുന്നത് ശരിയായി കിട്ടുമോ, ശരിയാവൂല. നമ്മൾ ഒറ്റക്കാവുമ്പോൾ എളുപ്പം പരിപാടി ചെയ്ത് തീർക്കാലോ. നേരത്തെ പിന്നെ ഓലെ എഴുത്തൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ ഒറ്റക്കാണെങ്കിൽ നമുക്ക് എല്ലാ പണിയും എളുപ്പം ഇതാക്കാം. അപ്പം ഞാൻ രണ്ട് മൂന്നാല് വിധമായി കണ്ടാ ഉണ്ടാക്കണ. രായിപ്പൊടി ഇരിക്കണുണ്ട്. രായിപ്പൊടി ഇത് വേറെ ആക്കിങ്ങാണ്ട് കുഴച്ചിങ്ങാണ്ട് പൂവട ചുടണം. പിന്നെ പീങ്ങണുണ്ട് പൊരിച്ചണുണ്ട്. കുറേ ആൾക്ക് പുഴുങ്ങിയത് ഇഷ്ടം, കുറേ ആൾക്ക് പൊരിച്ചത് ഇഷ്ടം. നാലാളാണെങ്കിൽ നാല് വിധത്തിൽ ഉണ്ടാക്കണം കേട്ടോ.
പിന്നെ രായിപ്പൊടി കൊണ്ട് ഞാൻ എനിക്ക് വേണ്ടിങ്ങാണ്ട് ഉണ്ടാക്കാട്ടോ. രായിപ്പൊടി കൊണ്ട് പൂവട ചുട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ചുട്ട് വെച്ച് കുറച്ചിങ്ങനെ തണുത്താലാണ് ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ കറിയില്ലേ, പലർക്കും പല മാതിരിയാണ്. ചിലവർക്ക് ചൂടില്ലാതേക്കാരം ഇഷ്ടം, ചിലവർക്ക് തണുത്തതേക്കാരം ഇഷ്ടം. ഇവിടെ എനിക്ക് തണുത്തതാണ് ഇഷ്ടം. മക്കൾക്കായാലും ബാബുവിനായാലും ഒക്കെ തണുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ആ ചട്ടിയൊക്കെ മോറിക്കൊടുന്ന് പിന്നെ ഇത് ലേശം വെള്ളം വെച്ചിട്ട് നമ്മൾ രായിപ്പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഞൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുമ്പോൾ നമ്മൾ മേത്ത് പൊടിയാവൂല. എന്താ വെച്ചാൽ ഇതിന് പിന്നെ പൊടിയുടെ പരിപാടിയൊന്നുമില്ലല്ലോ. പ്രസ്സിൽ അമർത്തുക, നമ്മൾ തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഒക്കെ ഉരുളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ ഉരുള തന്നെ ആക്കിക്കണ്. പിന്നെ എല്ലാവർക്കും ഒരു പരാതി ഉണ്ട്, ഇത് ഒട്ടൂലാന്ന്. അപ്പോൾ ഒട്ടൂലാന്ന് അങ്ങനെ തോന്നുകയാണെങ്കിൽ ചിലവർ എന്താ മൈദപ്പൊടി ഇങ്ങനെ തൊട്ടിച്ചിടും. ഞാൻ അതിനൊന്നും നിൽക്കലില്ല. നമ്മളിത് ഇതിനൊരു അച്ച് വാങ്ങിക്കട്ടെ. ഈ അച്ചുണ്ടെങ്കിൽ നല്ല സുഖമാണ്. നമ്മൾ ഈ വക്കത്ത് കൂടെ തേങ്ങയും പഞ്ചസാരയും ആവാതെ നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. പക്ഷെ സാധനം അതേ കൂടുതൽ ഉണ്ടാക്കാം. കാരണം ഇതിമ്മ അങ്ങോട്ട് അമർത്തിയാൽ ഈ വക്ക് ഇങ്ങോട്ട് മുറിച്ചിങ്ങോട്ട് എടുക്കുക. പിന്നെ നമുക്കത് ഉരുളാക്കി വേറെ വിധത്തിലും ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ കുറച്ച് ചിരകിങ്ങാണ്ട് ലേസൊക്കെ ചിരട്ടയിൽ ഇരിക്കണുണ്ട്, അതൊന്നും ചിരകി ഇട്ടിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാക്കണം. പിന്നെ എന്താ വെച്ചാൽ ഇതിൽ തേങ്ങയും പഞ്ചസാര ഒന്നും ഇട്ടിട്ട് തോനെ നേരം വെക്കാൻ പറ്റൂല. നമ്മൾ പ്രസ്സുമ്മണ്ട് അമർത്തുക, തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുക്കുക, അച്ചിലൊന്നിട്ട് അമർത്തുക. എളുപ്പം എണ്ണയ്ക്കാണെങ്കിൽ എണ്ണയ്ക്ക്, ആവിക്കാണെങ്കിൽ ആവിക്ക് വേവിച്ചെടുക്കുക. അപ്പം ഞാനിതാ രണ്ട് മൂന്നാലിന് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി നൂൽപുട്ടിൻ്റെ അച്ചിൽ ഉണ്ടാക്കണേക്കാട്ടും എളുപ്പമാണ് ഇങ്ങനെ വലിയൊരു ചെമ്പെടുത്തിട്ട് ഏതായാലും തുണികളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട്. അതിലത്തെ ഒരു തുണി ഞാൻ ഇതിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു, നൂൽപുട്ട് ചുടാനൊക്കെ വണ്ടിങ്ങാണ്ട്. അപ്പം അതിലത്തെ ഒരു തുണി എടുത്തുങ്ങാണ്ട് ഇതാ കെട്ടി ശരിയാക്കാണ്ടോ. പിന്നെ പാത്രം നിറച്ച് വെള്ളം വെക്കരുത്. കാ പാത്രം വെള്ളം വെക്കുക, മേലെ ഇങ്ങനെ തുണി ഒന്ന് അയച്ച് കെട്ടി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അത് അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഇതാവുമ്പത്തിന് അവിടെ ആവി നല്ല വന്നോളല്ലോ. ഞാൻ രണ്ടച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വട്ടത്തിലുള്ള അച്ചും ഒന്ന് പൂവടയുടെ അച്ചും, ഏത് ആകൃതിയിലും വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഞാൻ നല്ല കനം കുറക്കണില്ല. നല്ല കനം കുറച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊരിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതായി പോരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ കാര്യമാണ് നമ്മൾ നല്ല ശ്രദ്ധിക്കേണ്ടത്. വക്കത്ത് കൂടെ തേങ്ങയും പഞ്ചസാരയും ആവാതിരിക്കുക കേട്ടോ. എന്നാൽ നല്ല ഒട്ടിപ്പോരും. ഞാനൊരു മൈദപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടി വാട്ടുമ്പോൾ ലേശം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒട്ടിപ്പോരും. ഇത് ഇങ്ങനെ അമർത്തല്ലേ, നമ്മൾ അച്ചിലിട്ട് അമർത്തല്ലേ, അപ്പോൾ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളിത് നല്ല ആവി വന്നിരുന്നു. അപ്പോൾ ആറെണ്ണാക്കിയിട്ട് ഇടുക കേട്ടോ. പിന്നെ ഇങ്ങനെ ഇടുമ്പോൾ എന്താ കുഴപ്പച്ചാൽ നല്ല കട്ട കുത്തിയിടരുത്, വിട്ട് വിട്ടിടുക. ഒന്നും ഒന്നുമ്മ തൊടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പൂവട നല്ല പോലെ നമുക്ക് കിട്ടും. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചട്ടകം കൊണ്ടാണ് എടുക്കണത്. നമ്മൾ ചട്ടകം കൊണ്ട് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കട്ടെ, അയിമ പിടിച്ച് അമർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല വെന്തതല്ല. അപ്പം അപ്പം അത് വേറിട്ട് പോരട്ടോ. അപ്പം നമ്മളൊരു ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാം ട്രിപ്പ് ഇതുപോലെ ആറിനായിട്ട് വെച്ച് കൊടുക്കുക.
അടുക്കടുക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വെക്കാം. അപ്പം നമ്മൾ പൂവട ചിലപ്പോൾ എടുക്കുമ്പോൾ വേറിട്ട് വേറിട്ടിട്ടേ കാരം പോരുക. അപ്പം ഞാനിതാ ഒന്ന് ഒന്നുമ്മ തൊടാത്ത കോലത്തിലാണ് വെക്കണത്. ഇനി നമുക്ക് ലേശം പൊരിച്ചാനുണ്ട് കേട്ടോ. പൊരിച്ചാലത് റെഡിയാക്കാണ്ട് എല്ലാതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഇതൊന്നും അറിയാത്തതല്ലല്ലോ. അതുകൊണ്ട് എല്ലാ പണിമ്പാടും ഒപ്പം കാട്ടുക കേട്ടോ. കാരണം അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് വരിക, എന്നിട്ട് ഇവിടെ അഞ്ചാറിന് ശരിയാക്കുക, അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ ഇതാ നമ്മൾ നല്ലപോലെ തോനെ നേരം വെക്കാതെ നോക്കാൻ ഞാൻ പറഞ്ഞില്ലേ. ഇനി ഞാൻ പൊരിച്ചാലത് കേട്ടോ അതുപോലെ എണ്ണയിലിട്ടിട്ട് എണ്ണ നല്ല ചൂടായിട്ട് പിന്നെ എണ്ണയിലിടുമ്പോഴും അങ്ങനെ തന്നെയാണ്, വേറിട്ട് വേറിട്ടിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എണ്ണയ്ക്ക് തേങ്ങയും പഞ്ചസാരയൊക്കെ ആകുമ്പോൾ നമ്മളെ കണ്ണുക്കോ മൂക്കത്തൊക്കെ പൊട്ടിത്തെറിച്ച് ആവാനുള്ളൊരു ഇതുണ്ട്. പിന്നെ രണ്ടാം ട്രിപ്പ് ഇടുമ്പോഴാണെങ്കിൽ ആ പൂവടയുടെ ഇതിമൊക്കെ കരിഞ്ഞങ്ങാണ്ട് ഒരു വൃത്തിയായി നമുക്ക് തോന്നൂല. അപ്പം ഞാനിതാ പപ്പടക്കോലുകൊണ്ടാണ് കേട്ടോ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണത്. തീ വല്ലാതെ ആട്ടും പൂട്ടിട്ട് കത്തിക്കാ, കുറച്ചീച്ച കുറച്ച് കത്തിച്ചാൽ അപ്പുറം ഇപ്പുറം നല്ലപോലെ വെന്ത് കിട്ടും, മുരിക്കനായി കിട്ടും ചെയ്യും. പിന്നെ അതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് നല്ല വാട്ടി കുഴച്ചതാണല്ലോ, പത്തിരിക്ക് പൊടി വാട്ടും പോലെ വാട്ടിയതല്ലേ. അങ്ങനെ എല്ലാതും വാങ്ങി വെച്ച് നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവടയൊക്കെ അപ്പം ഞാൻ എല്ലാതും കഴിക്കും വെച്ചാൽ വേർതിരിച്ച് വെക്കുകയാണ്. കണ്ടില്ല നിങ്ങൾ, നല്ല മട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്, പൊട്ടിയിട്ടും വേറിട്ടിട്ടൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ പൊരിച്ചതാണ് ഒരു പാത്രത്തേക്ക് വെക്കണത്. കാരണം കുറച്ചൊക്കെ ശരിയാവാത്തത് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇനി രണ്ടെണ്ണോ മൂന്നെണ്ണോ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജിൽ വെക്കാലോ, അതിന് വേണ്ടി കണ്ട. പിന്നെ ഇന്ന് നമ്മൾ ആങ്ങളാർ ഇവിടെ പണിക്കുണ്ട്, ഓൽക്ക് ചായക്ക് കടി പൂവട കൊടുക്കണമെന്ന് കരുതുന്നുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടാ മക്കളും അത് വന്നേക്ക് ഇത് കാണുമ്പോൾ എന്തേക്കാരം ഓൽക്കിപ്പോൾ നല്ലത് ഏതാ ആകാത്തത് ഏതാന്ന് അറിയില്ല. അപ്പോൾ അതങ്ങനെ എടുത്ത് തിന്നിച്ചിട്ടാണ് വേറെടുത്ത് വേറെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, നല്ല മട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി രായിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതുണ്ട്, അതുപോലെ തന്നെ പൊരിച്ചത് ലേസം മേലെ കൂടെ ഒക്കെ തേങ്ങ തായതും ഒക്കെ ഉണ്ട് കേട്ടോ. അതും പാടെ കാണിച്ചു തരാം. ആ അതിൻ്റെ മുന്നേ ഇതും പാടെ കാണിച്ചത് നമ്മളെ പൂവട കണ്ടില്ല നിങ്ങൾ, നാല് പുറം ഇപ്പോഴും ഒട്ടിങ്ങാണ്ടിരിക്കണുണ്ട്. നമ്മളെ അച്ചുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ സുഖം. ഒരച്ചിന് ഇരുപത് അന്ന് പത്ത് ഉറുപ്പ്യ ഉണ്ട്, ഞാൻ രണ്ടച്ച് വാങ്ങിയ ഇരുപത് ഉറുപ്പ്യക്ക് രണ്ടച്ച് വാങ്ങിക്കാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് പൂവട ചുടാം. പിന്നെ അധികം ആൾക്കും ഇതൊക്കെ ഏറെയിക്കാനും. പിന്നെ പീങ്ങിയത് എത്രയും തിന്നാൽ നമുക്ക് കേടില്ല, മധുരം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം ആൾ പൊരിച്ചലേക്കാൻ എനിക്ക് പീങ്ങിയതാണ് ഇഷ്ടം, ബാബുവിനും പീങ്ങിയതാണ് ഇഷ്ടം. അതിനും വേണ്ടി മക്കൾക്കാണെങ്കിൽ പൊരിച്ചതാണ് ഇഷ്ടം. അങ്ങനെ എല്ലാവരുടെ ഇഷ്ടത്തിനും അനുസരിച്ച് നമ്മൾ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ മഞ്ഞ കളറായി കാണുന്ന എന്താണെന്ന് വെച്ചിട്ടാ ഞാൻ എണ്ണയിലിട്ടിട്ട് എന്ത് ചെയ്തു, രണ്ട് പാത്രം മോറാൻ പോയിട്ടോ, തീ കുറച്ചേക്കാൻ മറന്നു. അങ്ങനെ വന്നപ്പത്തിനാണ് ആ പൂവട ഒന്ന് മഞ്ഞ കളറായിക്കണത്. അപ്പോൾ അത് നല്ലതൊക്കെ നല്ല പാത്രത്തിലിട്ട് അടച്ച് വെക്കാം. പിന്നെ ഒന്നും നാശമായിട്ടൊന്നുമില്ല കേട്ടോ, വെട്ടിയിട്ടും വേറിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് പാത്രത്തിലിരിക്കട്ടെ, കുറച്ചിങ്ങനെ അടപ്പിലൊരു പാത്രത്തിലും വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാനാണ് കേട്ടോ. കാരണം സ്കൂളിട്ട് വന്ന പാട് മധുരം വല്ലാതെ കൊടുത്താൽ ശരിയാവില്ല. അപ്പോൾ അത് കണ്ട ഇതും അതൊക്കെ ഒന്നായിട്ട് തിന്നും. പിന്നെ puvvada ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളോട് പറഞ്ഞില്ലേ. ഇനി നമ്മളെ പരിപാടി ഇതാ ഇവിടെ ഒന്ന് നേരാക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോക്ക് ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിലോ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതി അറിയിക്കണം. അപ്പം അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ശരിയാക്കി എടുക്കാമല്ലോ. ഈ പരിപാടിയൊക്കെ കഴിയാനായപ്പത്തിന് ഇതാ നമുക്ക് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പത്തിന് ഈ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.